Ranji Trophy ക്രിക്കറ്റിൽ കേരളത്തിൻ്റെ ഈ സീസണിലെ ആദ്യ വിജയം കാണാൻ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് തന്നെ പറയാം. കേരളത്തിൻ്റെ മത്സരങ്ങളുടെ ഗതിയുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ കേരളത്തിന് ഒരു റിസൾട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആദ്യ രണ്ട് മത്സരങ്ങളിൽ സമനില, പിന്നീട് കർണാടകയോട് കേരളം തോൽക്കുന്നു. ഇതിനുശേഷമായിട്ട് ഇപ്പോൾ സൗരാഷ്ട്രയ്ക്കെതിരെയുള്ള മത്സരം നടക്കുകയാണ്. ഈ ഒരു മത്സരത്തിൻ്റെ ആദ്യ ദിനത്തിൽ കേരളം ഈ ഒരു മത്സരത്തിൽ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു ആദ്യ ദിനത്തിൽ ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. മത്സരം മൂന്നാം ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ആകെ മാറിയിരിക്കുന്നു. കേരളത്തിൽ നിന്നും ആധിപത്യം ഇപ്പോൾ സൗരാഷ്ട്രയുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ ദിനം നമുക്കറിയാം, കേരളത്തിനെതിരെ ബാറ്റ് ചെയ്ത സൗരാഷ്ട്രയുടെ ഇന്നിങ്സിനെ നൂറ്റി അറുപത് റൺസിൽ അവസാനിപ്പിക്കാൻ കേരളത്തിന് കഴിഞ്ഞിരുന്നു. എം ഡി നിതീഷിൻ്റെയും ബാബ അപരിജിത്തിൻ്റെയും മികച്ച ബൗളിംഗ് പ്രകടനത്തിലൂടെയായിരുന്നു അത് കേരളം സാധ്യമാക്കിയത്. അങ്ങനെ കേരളം സൗരാഷ്ട്രയ്ക്കെതിരെ ഒന്നാം ഇന്നിങ്സ് ബാറ്റ് ചെയ്ത് ലീഡ് നേടാനും കേരളത്തിന് കഴിഞ്ഞിരുന്നു. എഴുപത്തിമൂന്ന് റൺസിൻ്റെ ലീഡായിരുന്നു കേരളം ഈ ഒരു മത്സരത്തെ സൗരാഷ്ട്രയ്ക്കെതിരെ നേടിയത്. എന്തായാലും അതൊരു നേട്ടം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ച്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ഒന്നാം ഇന്നിങ്സിൽ ലീഡ് നേടാൻ കഴിയാതിരുന്ന കേരളത്തിന് ആദ്യ ഇന്നിങ്സിൽ സൗരാഷ്ട്രയ്ക്കെതിരെ ലീഡ് നേടാൻ കഴിഞ്ഞു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഒരു മത്സരം കേരളത്തിന് വിജയിക്കാനുള്ള ഒരു സുവർണ അവസരമായിട്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നത്. മൂന്ന് ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ മൂന്നാം ദിനത്തെ കളി അവസാനിച്ചപ്പോൾ സൗരാഷ്ട്ര രണ്ടാം ഇന്നിങ്സിൽ ബാറ്റിങ്ങിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അമ്പത്തൊന്ന് റൺസാണ് അവർ നേടിയിരിക്കുന്നത്. കേരളത്തിന്റെ ആദ്യ ഇന്നിങ്സ് ലീഡിനെ മറികടന്ന സൗരാഷ്ട്ര ഇപ്പോൾ കേരളത്തിനെതിരെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസിൻ്റെ ലീഡാണ് നേടിയിരിക്കുന്നത്. എന്തായാലും സൗരാഷ്ട്രയുടെ ലീഡ് മുന്നൂറിൻ്റെ മുകളിൽ പോകുമെന്ന് എന്തായാലും ഉറപ്പിച്ച് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഇന്ന് മത്സരത്തിൻ്റെ അവസാന ദിവസമാണ്. കേരളത്തെ സംബന്ധിച്ച് ഇന്ന് നിർണായകമായ ദിനം തന്നെയാണ്. മത്സരം എന്തായാലും ഒരു സമനിലയിലേക്ക് നീങ്ങുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തെ സംബന്ധിച്ച് മത്സരം സമനിലയായാൽ അതൊരു നേട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടിയതുകൊണ്ട് സൗരാഷ്ട്രയേക്കാൾ കൂടുതൽ പോയിന്റ് കേരളത്തിന് തന്നെ ലഭിക്കും. അതേസമയം സൗരാഷ്ട്ര ഒരു സമനിലയിലേക്ക് അവർ ആഗ്രഹിക്കത്തില്ല. കാരണം രണ്ടാം ഇന്നിങ്സിൽ വമ്പൻ തിരിച്ചുവരവ് അവർ നടത്തിയത് കൊണ്ട് തന്നെ ഈ ഒരു മത്സരം വിജയിക്കാനാകും സൗരാഷ്ട്ര ഇന്ന് അവസാന ദിവസമായ ഇന്ന് അവർ എഫർട്ട് ഇടാൻ പോകുന്നത് അതിനുവേണ്ടിയായിരിക്കും. അത് കേരളത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായി തീരാനും സാധ്യതയുണ്ട്. മറിച്ച് കേരളത്തിന് ഈ ഒരു മത്സരത്തിൽ വിജയിക്കണമെങ്കിൽ ഇന്ന് ആ നാലാം ദിവസം അവസാന ദിവസമായ ഇന്ന് അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമാണ് കേരളത്തിന് സൗരാഷ്ട്രക്കെതിരെ ഒരു വിജയം നേടാൻ കഴിയത്തുള്ളൂ. ഇന്ന് രാവിലെ തന്നെ കേരളത്തിന് സൗരാഷ്ട്രയുടെ അഞ്ച് വിക്കറ്റുകൾ അതിവേഗം നേടാൻ കഴിയണം. മുന്നൂറിൻ്റെ മുകളിൽ സ്കോർ ഉണ്ടെങ്കിൽ ആ ഒരു ലീഡിനെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ട് ചങ്കുറപ്പോടുകൂടി കേരളത്തിന് മറികടക്കാൻ കഴിയണം. അങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ മാത്രമാണ് കേരളത്തിന് സൗരാഷ്ട്രക്കെതിരെ രഞ്ജിയിൽ ആദ്യ വിജയം നേടാൻ കഴിയത്തുള്ളൂ. അല്ലാത്ത പക്ഷം മത്സരം സമനിലയിലേക്ക് പോകാനും ഒപ്പം തന്നെ സൗരാഷ്ട്ര കേരളത്തിനെതിരെ ഒരു നിർഭാഗ്യമെന്ന് പറയുന്നതോടെ കേരളത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ് ബാറ്റിങ്ങിൽ തകർച്ചയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു കേരളത്തിന് പരാജയം സംഭവിക്കാനും സാധ്യത ഇപ്പോൾ നിലവിൽ നിലനിൽക്കുകയാണ്. എന്തായാലും കേരളം വിജയിക്കുമോ അതോ സമനില പിടിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. എന്തായാലും വിജയം തന്നെയാകും നമ്മൾ ഏറെ കേരളത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു വിജയം നേടാൻ ഇന്ന് അവസാന ദിവസമായ ഇന്ന് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രഞ്ജി ട്രോഫി കേരളത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.